അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കൃഷി സ്ഥലത്താണ് ഉള്ളത്. മൊത്തം നമുക്ക് ഇവിടെ പുല്ലുമെല്ലാം ചെത്തി ഇവിടെ ഒരു തൈ വെക്കേണ്ടിയുണ്ട്. അപ്പം പുല്ല് ചെത്തി നല്ലോണം ഒരുത്തെ കൂട്ടുന്നതാണ്. കണ്ടങ്ങൾ, ഇവിടെ ഒരു തൈയും വെച്ച് കൊടുക്കണം. ഈ തെങ്ങ് പോയതാണ് പീറ്റ. അപ്പോൾ ഈ നമുക്ക് നല്ലൊരു പുല്ലെല്ലാം ചെത്തി പുല്ല് വേണം. നമുക്ക് കൃഷി സ്ഥലത്ത് പുല്ല് വേണം. നമുക്ക് കൃഷി സ്ഥലത്ത് പുല്ലുണ്ടെങ്കിലാണ് ആ കൃഷി സ്ഥലം അതിമനോഹരമാവും, വളം പിടിക്കും, നല്ല നല്ല ഒരു ഇത് വരും. അപ്പം പുല്ല് വേണം കൃഷി സ്ഥലത്ത്. അല്ലാണ്ട് വെറും ചരളും മറ്റുള്ള മണ്ണും പുല്ലൊന്നും പൊടിക്കുന്നില്ല, കൃഷി സ്ഥലത്ത് ഉണ്ടാവില്ല എന്നല്ല, വളരെ കുറയും. അപ്പം പുല്ലെല്ലാം പൊടിച്ച് നല്ല ഒരു ജൈവവളമാകുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഈ പുല്ലും ചണ്ടിയെല്ലാം കൂടി കെട്ടുന്നില്ല, അതിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഇത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇത് നമുക്ക് ചെത്തിക്കൂട്ടി ജൈവവളമാക്കി എടുക്കാം. ഇനിയിപ്പോൾ കവുങ്ങെല്ലാം തുറക്കേണ്ടിയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് ഇത് കണ്ടീഷനാക്കി ഇവിടെ ഒരു തയ്യും വെക്കാം നമുക്ക്. ഇതുണ്ടെങ്കിൽ ഇതിപ്പോൾ കാണിച്ചില്ല. ഇതിപ്പോൾ ഇതാ ഇതെല്ലാം പുല്ല് ചെത്തിയിട്ടെല്ലാം കണ്ടീഷനാക്കി ഇട്ടതാണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ 4-5 ദിവസം കൊണ്ട് കെടുമ്പോൾ നമുക്ക് കഴുങ്ങിന് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളെ കൃഷി സ്ഥലത്ത് നമ്മൾ ഇരുത്ത ഇതിൽ തന്നെയാണ് നമ്മൾ ആനന്ദങ്ങൾ കണ്ടെത്തിയ. കൃഷി കൊണ്ട്, സാമ്പത്തികം കൊണ്ടല്ല, മറ്റ് ധനം കൊണ്ടല്ല, ഈനം കൊണ്ടല്ല. ഈനം കൊണ്ട് നമ്മൾ ആനന്ദം കണ്ടെത്തി സാമ്പത്തികം വരുമ്പോൾ സാമ്പത്തികം വേറൊരു ബൈക്ക് നീക്കി വെക്കുക, വീണ്ടും ആനന്ദം ഇങ്ങനെ തന്നെ കൊണ്ട് സാമ്പത്തികം കൊണ്ട് ആനന്ദം കണ്ടെത്തി, ഇങ്ങനത്തെ സംഗതി കൊണ്ട് ആനന്ദം കണ്ടെത്തി, ഐശ്വര്യങ്ങൾ കണ്ടെത്തി, സന്തോഷങ്ങൾ കണ്ടെത്തി. കൃഷി സ്ഥലത്ത് നിന്ന് 5 സെൻറ്റും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ആനന്ദങ്ങൾ കണ്ടെത്തി സാമ്പത്തികം വരുമ്പോൾ വേറൊരു ബൈക്ക് നീക്കുക. സാമ്പത്തികം ഒരു ആനന്ദമായിട്ട് നമ്മൾ കണക്കാക്കരുത് ധനവും. അപ്പോൾ ഇങ്ങനത്തെ സംഗതി കൊണ്ടെല്ലാം ആനന്ദങ്ങൾ കണ്ടെത്തി ഐശ്വര്യങ്ങളാണ്. 5 സെൻറ്റ് 3 സെൻറ്റ് 4 സെൻറ്റും അല്ലേ നിങ്ങൾക്ക് മാണ്ടു, അതൊരു കൃഷിത്തോട്ടാക്കി മാറ്റുക. നമ്മളിപ്പം തെങ്ങുകാരി വന്ന് ഇവിടെ കൃഷി സ്ഥലത്ത് തന്നെയാണ് ഓരോരോ പരിപാടിയുണ്ട്. വള്ളിത്തല ഉണ്ട് ഇവിടെ കണ്ടങ്ങൾ നല്ല ഇനം വള്ളിത്തലകൾ, കഴുങ്ങ്. അപ്പം കഴുങ്ങിന് വള്ളിത്തല വെക്കേണ്ടിയുണ്ട്. അങ്ങനെ ഏതെല്ലാം ജാതിയിലും നമുക്ക് വള്ളി ഒരു തോട്ടാക്കി എടുക്കുക. ഒരു കണ്ടേ നിങ്ങൾക്ക് മാണ്ടു ആനന്ദങ്ങൾ കണ്ടെത്തുക. അത് അര സെൻറ്റ് ഒരു ഇങ്ങനത്തെ ഒരു കണ്ടത്തിൽ നിങ്ങൾക്ക് എല്ലാ കൃഷിയും ചെയ്തുകൂടെ? ഇങ്ങനത്തെ ജൈവളാക്കി എടുക്കുക, കഴുങ്ങിന് വള്ളി ഇടുക, ഒരു വേറെ പടുകൃഷി ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചാൽ നമ്മൾ തൈ വെക്കേണ്ട രൂപമാക്കി എടുക്കുക. നല്ല അതുമല്ല, ഒരു ചട്ടക്കൂട്ടുമാണ് നമുക്ക് കൃഷി സ്ഥലത്തൊരു ചട്ടക്കൂട്ടിൽ നിന്നോ. ഇപ്പം ഞാൻ ഒരു തൈ വെക്കും, ആ തൈ വെക്കല കുറച്ച് വെണ്ണീര്, കുറച്ച് ജൈവവളം ഇതെല്ലാം ഇട്ടിട്ടൊരു ചട്ടക്കൂടാക്കിയിട്ട് ഒരു കുണ്ട് കുഴിച്ച് ചതുരത്തിലുള്ള ഒരു കുണ്ട് ഇങ്ങനത്തെ കുഴിച്ചതിൻ്റെ ശേഷം അതിൽ നമ്മൾ അതി ആത്താണ്ട് കുഴി കുഴിക്കുക. അതി ആത്തി വെക്കരുത്, ആണ്ട് പോയാൽ വലിയ പ്രശ്നമാണ് തൈകൾ. അത് ഈ ആത്തി നമ്മൾ തൈ വെക്കരുത്. ഒത്തൊരു കുണ്ട് കുഴിച്ച് അതിൽ നമ്മൾ ജൈവളാക്കി ഒരു സെറ്റപ്പ് ചെയ്തിട്ട് ആ സെറ്റപ്പ് തൈ വെക്കുക. അതുപോലെ തന്നെ കൃഷി സ്ഥലത്തെല്ലാം നമ്മളൊരു ചട്ടക്കൂട്ടിലാണ്, ഒരു ചട്ടക്കൂട്ടുമാണല്ലോ ജീവിതത്തിൽ തന്നെ. നമ്മളെ ജീവിതം തന്നെ ഒരു ചട്ടക്കൂട്ടാണ്. നമ്മൾ വിചാരിക്കും ജീവിതം അപ്പാട് തുറന്നു വിടണം, നമ്മൾ ചട്ടക്കൂട്ടാക്കിയിട്ട് എടുക്കണം. അപ്പം നമ്മൾ എന്തെല്ലാം നോക്കും, കൈ വെച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കഴുങ്ങും നിങ്ങൾ ഇതിനെല്ലാം ഇപ്പം വള്ളിത്ത ഇങ്ങനത്തെ ഒരു ചെറിയൊരു കുഴി ഇങ്ങനെ കുഴിക്കുക ദൂരെ വെട്ടിച്ച്. അപ്പം വള്ളിത്തല ഇങ്ങനെയും വെക്കാം നമുക്ക്. എങ്ങനെ? അപ്പം ഇങ്ങനെ കൈൻ്റെ അടുത്ത് തുറക്കുക നിൽക്കുകയാണ്. ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങോട്ട് ഇതാക്കിയതിൻ്റെ ശേഷം ഇങ്ങനത്തെ ഇതാ ഇങ്ങനത്തെ ഒരു 3 ഒരു 4 തണ്ട് ഇങ്ങനെ മുറിച്ചിങ്ങ് എടുക്കുക, ഇത്ര വീതിയിൽ നാലെണ്ണം. ഇത് കണ്ടിട്ട് ഇതെന്ത് ചെയ്യും നമ്മൾ? ഇങ്ങനെ ഇങ്ങനെ താത്തി ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ഈ മണ്ണ് നമ്മൾ ഇങ്ങനെ കാച്ചി കൊടുക്കുക. ഇതാ ഇതാ, എന്നിട്ട് ഇതാ ഇതാ ഇങ്ങനെ ഇതിന്റെ അങ്ങോട്ട് തുറക്കുകയും ചെയ്യും നമുക്ക്. ഇതിപ്പോൾ നിങ്ങൾക്കറിയാലോ, മഴ പെയ്യുമ്പോൾ ഇത് ഞാൻ പിടിച്ചാൽ കെട്ടിക്കൊടുക്കും. ഇത് പന്നി ഒരു 5-ന്റെ ഒരു ബള്ളിത്തടിയാണ്. ഇത് എനിക്കൊരു 3-4-5 ബള്ളി എന്റെ ആടുള്ളൂ. അതിൽ നിന്ന് ഞാൻ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനും ഇട്ടിട്ടുണ്ട്, അതിനെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊരു എന്നുകൊണ്ടൊരു 10-40 അതിനും കൂടി ഇടുക. ഇവിടെ എല്ലാം ഇതിനെല്ലാം ഇപ്പോൾ അന്നങ്ങ് ഇട്ട് വെക്കണം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ അതാ പറഞ്ഞ കൃഷി സ്ഥലത്ത് തന്നെ ഞാൻ ഇപ്പോൾ എല്ലാം കൃഷി സ്ഥലം. നിങ്ങൾ അരേത മണിക്കൂർ അരേത മണിക്കൂർ കൃഷിയിടത്തിൽ ഇറങ്ങുക. നമുക്ക് ഇതെല്ലാം തന്നെയാണ് ആനന്ദങ്ങളും കൊശുവും കണ്ടെത്തുന്നാവുക കൃഷിയിൽ. 3 സെൻറ്റ് വരെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു കൊശുവും നമുക്ക് ആനന്ദങ്ങളെല്ലാം കണ്ടുമ്പോൾ മരിക്കുന്ന തടിയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെയാവുക ഒരു കൊശു. അപ്പോൾ കൊശു ആനന്ദങ്ങളും കൊശുകളും സന്തോഷങ്ങളെല്ലാം കണ്ടെത്തി നമ്മളിടുക. നമുക്ക് വരി.